അങ്ങനെ എഴുപത്തിയൊന്നാമത്തെ നാഷണൽ അവാർഡുകളുടെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, മികച്ച നടനായിട്ട് shahrukh khan തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെ ചൊല്ലി നിരവധി വിവാദങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നാഷണൽ അവാർഡ് ജയിച്ച എല്ലാവർക്കും സനി തോട്ട്സിന്റെ വക ആശംസകൾ. നാഷണൽ അവാർഡിലേക്ക് വരുമ്പോൾ shahrukh ഖാന്റെ മികച്ച നടനായിട്ട് shahrukh khan jawan എന്ന ചിത്രത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഒരുപാട് അഭിനന്ദനങ്ങളോടൊപ്പം തന്നെ നിരവധി വിമർശനങ്ങൾക്കും ഇടയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
സ്വാഭാവികം.
കാരണം shahrukh khan തീർച്ചയായിട്ടും അവാർഡ് അർഹിക്കുന്ന ആളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കുമില്ല. പക്ഷെ അദ്ദേഹത്തിന് സ്വദേശ് ശക്തിന്റെ പോലത്തെ മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല. jawan എന്തിനു കൊടുത്തു? അത് ആക്ച്വലി നമ്മൾ സൗത്ത് ഇന്ത്യൻ പടങ്ങളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മെർസലും ബിഗിലും എല്ലാം മിക്സ് ആയേക്കുന്ന പടമാണ് jawan. അപ്പൊ ഇങ്ങനെ ഒരു പടത്തിനാണോ നാഷണൽ അവാർഡ് കൊടുക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുൻ നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ തൊട്ട് നാഷണൽ അവാർഡിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിരവധി വിമർശനങ്ങളും വരുന്നുണ്ട്. ഈ കുറി അത് വളരെ ശക്തമായിട്ട് വരാനുള്ള പ്രധാന കാരണം, ഒരുവിധം സിനിമാ പ്രേമികൾ പലരും നാഷണൽ അവാർഡ് ഉറപ്പിച്ചിരുന്നൊരു ചിത്രമായിരുന്നു prithviraj സുകുമാരന്റെ aadujeevitham. prithviraj ഇട്ട എഫേർട്ട്, ആ സിനിമ എല്ലാം തീർച്ചയായും ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പോട്ടെ, നാഷണൽ അവാർഡ് കൊടുത്തില്ല എന്നുള്ളത് ഓക്കെ, ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ അദ്ദേഹത്തിന്റെ aadujeevitham സിനിമയ്ക്ക് ഒരു അവാർഡ് അർഹിച്ചിരുന്നതല്ലേ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. പണ്ട് കാലങ്ങളിൽ നാഷണൽ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവമായിട്ടാണ് നമ്മളെല്ലാ സിനിമാ പ്രേമികളും കരുതിയിട്ടുള്ളത്. എന്നാൽ നാഷണൽ അവാർഡിന്റെ ഒരു നിലവാരം ഈ ലെവലിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നാഷണൽ അവാർഡ് കിട്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി aadujeevitham പോട്ടെ, അതിന് അതിൻ്റേതായിട്ടുള്ള പല കാരണങ്ങളും ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം prithviraj സുകുമാരൻ റീസെൻ്റ്ലി വന്ന പല കാര്യങ്ങളും നമുക്കറിയാം, അതിന് ഒരു വിലങ്ങുതടിയായി വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു ബോളിവുഡ് ചിത്രത്തിന് തന്നെ കൊടുക്കണം നിർബന്ധമാണെങ്കിൽ ജവാനേക്കാൾ പ്രകടനം കൊണ്ടും സിനിമയുടെ മികവ് കൊണ്ടും എല്ലാം ഒരുപാട് മുമ്പിൽ നിൽക്കുന്ന ചിത്രമായിരുന്നു രൺബീർ കപൂറിന്റെ അനിമൽ എന്ന് പറയുന്ന ചിത്രം. ആ ചിത്രത്തിനെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പെർഫോമൻസിന് കൊടുത്തു എന്ന് കരുതാമായിരുന്നു. അല്ലാതെ jawan പോലുള്ള ഒരു സിനിമയ്ക്ക് shahrukh ഖാന് നാഷണൽ അവാർഡ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ അപമാനിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വിവാദങ്ങളെല്ലാം ഒരു വഴിക്ക് നടക്കുമ്പോൾ മറ്റൊരു വശത്ത് അദ്ദേഹം നാഷണൽ അവാർഡ് നേടിക്കഴിഞ്ഞു. അപ്പോൾ അതിന് നേരത്തെ പറഞ്ഞ പോലെ തീർച്ചയായും അദ്ദേഹം അഭിനന്ദനം അറിയിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യം. അദ്ദേഹം മാത്രമല്ല, നാഷണൽ അവാർഡ് ജയിച്ച എല്ലാവർക്കും, നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ഉർവശി, അതേപോലെ വിജയരാഘവൻ, ഇവരെല്ലാവരും നാഷണൽ അവാർഡുകൾ നേടിയിരുന്നു. ഇവർക്കെല്ലാവർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്ത നാഷണൽ അവാർഡിന് വേണ്ടി ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നാഷണൽ അവാർഡിന്റെ സെലക്ഷൻ കമ്മിറ്റി കുറച്ചുകൂടെ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയാൽ എന്താ പറയുക, ഒരു ക്രെഡിബിലിറ്റിക്ക് കോട്ടം തട്ടാതിരിക്കും എന്നുള്ളതാണ് സത്യം. നാഷണൽ അവാർഡിന്റെ ഈ കുറി ചെയർമാനായത് അശുതോഷ് ആണ്. നമുക്കറിയാം, അശുതോഷ് ഗവർക്കർ ഗവസ്കർ അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ലഗാന്റെയൊക്കെ ഡയറക്ടറാണ്.
പണ്ട് കാലത്ത് സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നു. ഇന്ത്യയിൽ തന്നെ ലോങ്സ്റ്റ് റണ്ണിങ് ആയിട്ടുള്ള സി ഐ ഡി എന്ന് പറഞ്ഞ സീരിയലിലൊക്കെ അദ്ദേഹം ആദ്യകാലങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബ്ലസ്സി, aadujeevitham ത്തിന്റെ ഡയറക്ടർ ബ്ലസ്സി പറയുന്നതെന്ന് പറഞ്ഞാൽ aadujeevitham കണ്ട ശേഷം ഇതൊരു മികച്ച സിനിമയാണെന്നും ബ്ലസ്സിയോട് തന്നോടൊപ്പം ഒരു ദിവസം ഡിന്നർ കഴിക്കാൻ വരൂ എന്നും പറഞ്ഞാണ് ഈ അശുതോഷ് തന്നെ അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു എന്ന് ബ്ലസ്സി പറയുന്നു. പിന്നീട് ഇതിന്റെ ജൂറി ചെയർമാനായപ്പോൾ aadujeevitham ഒരു മോശം സിനിമയായി മാറിയത് എങ്ങനെയാണ് എന്നും ബ്ലസ്സി ചോദിക്കുന്നുണ്ട്. കാരണം aadujeevitham ഒരു മോശം സിനിമയാണ്, അല്ലെങ്കിൽ അതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്ന സിനിമയാണ്, പ്രകടനം മികച്ചതായിരുന്നില്ല എന്നൊക്കെയാണ് aadujeevitham ത്തിന് കൊടുക്കാതിരുന്നതിന് ഇവർ പറയുന്ന ന്യായം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും വിവാദങ്ങൾ കത്തി നിൽക്കുന്നുണ്ട്. വിവാദങ്ങളെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും. എല്ലാവരും അവരവരുടെ യാത്രകളുമായി മുന്നോട്ടും പോകും. അപ്പോൾ വൺസ് അഗെയിൻ national award ജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എന്നാലും നമുക്ക് ജൂറിയോടായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കുറച്ചുകൂടി അവാർഡുകൾ തിരഞ്ഞെടുത്ത് കൊടുക്കുമ്പോൾ ഒരു ക്രെഡിബിലിറ്റിക്ക് കോട്ടം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മറ്റേ പണ്ട് ഉദയനാണ് താരത്തിൽ പറഞ്ഞ പോലെ അത് അയാളെ ജൂറി ചെയർമാൻ എന്നല്ല വിളിക്കേണ്ടത്, പച്ചാളം എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ ചെന്നെത്തുക.